ഈ ആൻറ്റീരെ പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട് വല്യപ്പച്ചൻ അവിടെ ലാട വൈദ്യന്മാരുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ഒരു മാസത്തെ ചികിത്സയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ എക്സസൈസ് രാവിലെ തന്നെ പത്ത് തേങ്ങ പൊളിച്ച് ഉടച്ച് ചിരകി അമ്മിമിട്ട് അരയ്ക്കണം, പത്ത് തേങ്ങ. പിന്നെ രണ്ടാമത്തെ ഈ പരുത്തിക്കുരു ഉണ്ടല്ലോ, അത് നല്ലപോലെ ആട്ടണം പശുവിന് കൊടുക്കാനായിട്ട്. പിന്നെ ചാണം വാരണം. ചുരുക്കം പറഞ്ഞാലുണ്ടല്ലോ പട്ടിപ്പണി എന്ന് പറഞ്ഞാൽ ആൻറ്റിക്ക് മടുത്തു. ഒരു മാസം കൊണ്ടുണ്ടല്ലോ ഈ ഓടയിലിട്ട് വലിച്ച പോലെയായി. പിന്നെ എവിടേക്കാ പോയെന്നറിയില്ല, പത്ത് കിലോ ഭാഗത്തൂടെ അങ്ങോട്ട് പോയി. പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്നതുള്ളോ ഈ കാര്യങ്ങളൊക്കെ. എന്നേ എൻ്റെ ആൻറ്റി തടി കുറയേണ്ടതായിരുന്നു അറിയോ? ഇത് വീട്ടിൽ നമ്മൾ ആരും ചെയ്യില്ല ഇങ്ങനത്തെ പണിയുള്ളു. അങ്ങനെ ഈ കുറച്ചും കൂടി ഒന്ന് തടി കുറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ അടുത്ത് ഞങ്ങളുടെ ഈ കരിസ്മാറ്റിക് ബ്രദർ അവിടെ ചെന്നപ്പോൾ ബ്രദർ ആദ്യം തന്നെ കൈവച്ച് പ്രാർത്ഥിച്ചു, സാത്താനേ, ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ നിന്നോട് പറയുന്നു, ദൂരേക്ക് ഓടിപ്പോവുക, ഓടിപ്പോവുക, ഓടിപ്പോവുക എന്ന് പറഞ്ഞത് കേട്ടോടുകൂടി വല്യപ്പച്ചൻ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അപ്പം അച്ഛൻ പറഞ്ഞു, ആ സാത്താനോടല്ല പറഞ്ഞത്, നിന്റെ ശരീരത്തിലുള്ള സാത്താനോടാണ് പറഞ്ഞത്. അങ്ങനെ അന്ന് പിന്നെ പറഞ്ഞു, നിങ്ങൾ ഈ കാടി വെള്ളം ഞാൻ തരുന്നത് നാനൂറ്റമ്പത് മില്ലി വീതം മൂന്ന് നേരം ഭക്ഷണത്തിന് ശേഷം സേവിക്കണം. ഇത് കേട്ടപ്പോ എൻ്റെ ആൻറ്റി പറഞ്ഞു, എന്താ ഞാൻ വല്ല പശുവോ മറ്റോ ആണോ ഈ കാടി വെള്ളം കുടിക്കാൻ? അപ്പം അങ്ങനെ അച്ഛനായിട്ട് തല്ലുണ്ടാക്കി അങ്ങനെ വീട്ടിൽ പോയി. അവിടെ ചെന്നിട്ട് അന്നൊരു തീരുമാനം എടുത്തു, ഇതിനെതിരെ എന്തായാലും പ്രതികരിക്കണം. അങ്ങനെ സാധാരണ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലും അന്നും ഈ പൊണ്ണത്തടിയന്മാർക്കെതിരെ ഭയങ്കര ഒരു കളിയാക്കല്, അവഹേളനങ്ങളൊക്കെ ഉണ്ട്. ഇന്നുണ്ട് അന്നുണ്ട്. ഒന്ന് ബസ്സിൽ കൈ കാട്ടിയാ പറയും കിളി ഡബിൾ ബെല്ലടിക്കും, പോ, നിർത്തണില്ല പോ. ഇനി ഒരു ഓട്ടോറിക്ഷ കൈ കാണിച്ചാലാ അല്ല ടോറസിലും കയറി പോക്കോട്ടാ, ഇനിയിപ്പോൾ ഒറ്റയ്ക്കൊന്ന് നടക്കാന്ന് വെച്ചാലാ ഇന്ന് ആനയും തോട്ടി പാപ്പാനും തോട്ടിയൊന്നും ഇല്ലേ, അങ്ങനെ കമൻറ്റ്. അപ്പോൾ ഇതിനെതിരെ എന്തായാലും നമ്മുടെ ടോൾമെൻ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, അതുപോലെ അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി എല്ലാ പൊണ്ണത്തടിയന്മാരും തടിച്ചുകളിലും കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൻ്റെ പേരാണ് ബൾക്കീസ് മോട്ടോവാല ഗ്രൂപ്പ്. ഇനി അത് അതിൻ്റെ പ്രസിഡൻറ്റ് ആരാണ്? എൻ്റെ അല്ലേ അമ്മായി, അമ്മായി തന്നെയാണ് അതിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ്. അങ്ങനെ അവരവരെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ആദ്യം തന്നെ പഞ്ചായത്തിലേക്ക് റാലി നടത്തി, പിന്നെ സെക്രട്ടേറിയറ്റിലേക്ക് ധർണ, മാർച്ച്, ശയന പ്രദക്ഷിണം വരെ നടത്തി. അന്ന് മന്ത്രി അവർക്ക് രണ്ട് കിലോ അരി കൂടുതൽ അനുവദിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് നിങ്ങളൊക്കെ റേഷൻ കാർഡിൽ ഗൃഹനാഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഞെളിഞ്ഞിരിക്കണില്ലേ? അതൊക്കെ ഞങ്ങളുടെ വല്യാൻറ്റി അന്ന് സമരം എടുത്തിട്ട് നേടിയെടുത്ത ആനുകൂല്യങ്ങളാണ്. പിന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ കൊടമാറ്റം പോലെയാണ് നമ്മുടെ റേഷൻ കാർഡുകളുടെ നിറം.
നീല, മഞ്ഞ, പച്ച, ചുവപ്പ്, വെള്ള, അങ്ങനെയുള്ള നിറങ്ങൾ. ഇങ്ങനെ ഈ ധർണയും സമരമായിട്ട് നടന്നാൽ മതിയാ? വല്യപ്പൻ ചോദിച്ചു മോളോട്, കല്യാണമൊന്നും കഴിക്കണ്ടേ? അങ്ങനെ കല്യാണാലോചനകൾ തുടങ്ങി. നൂറ്റി പതിമൂന്ന് ചെക്കന്മാർ കാണാൻ വന്നു, ഒന്നും കൊളത്തിയില്ല. അങ്ങനെ നൂറ്റി പതിനാലാമത്തെ ചെക്കനാണ് കാണാൻ വന്നത്. വല്യപ്പൻ ചോദിച്ചു, മോളെ, ബ്രോക്കറോട് പറഞ്ഞു, അതെ നീ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ കൊടുന്നിട്ടുള്ളത്, വെറുതെ വന്നിട്ട് കാര്യമില്ല. എൻ്റെ മോളൊരു നാലൊക്കെ ശമ്പളം വാങ്ങിക്കുന്നൊരു ടീച്ചറാണ്, അപ്പം അതിന് പറ്റിയ ബന്ധുത നല്ല തറവാടി ചെക്കനെ കൊണ്ടുവരണം. ശരി. പിറ്റേ ദിവസം ചെക്കൻ വന്നു, ഒരു ആറടിരം കട്ടത്താടി, പിന്നെ ജിമ്മം ബോഡി, അങ്ങനെ പിന്നെ മഴ പെയ്യണ പോലെ ഇംഗ്ലീഷ് പറയണ, പിന്നെ വെച്ചാ വെച്ചു കൊടുത്ത് പറഞ്ഞ പറഞ്ഞു കൊടുത്ത്, പിന്നെ പെട്ട ഭാഗ്യപ്പെട്ട. ഇപ്പൊ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞോണം, കണ്ടാൽ അവനൊരു സുന്ദരനെങ്കിലും തലയിൽ ഒരു രോമവും ഇല്ല. തലയിലൊരു രോമം ഇല്ല എന്ന് മാത്രല്ല, തലയിൽ ആള് താമസവും ഇല്ല. അങ്ങനെ കല്യാണമൊക്കെ ഗംഭീരമായിട്ടൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം അന്നത്തെ മയിൽ വാഹനാണ് ബജാജ് സ്കൂട്ടർ. അതിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറിയിരുന്നു. ആക്സിലേറ്റർ കൊടുത്തോടുകൂടി ടയർ അങ്ങോട്ട് പൊട്ടി, തോട്ട പൊട്ടിയ പോലെ അവിടെ അങ്ങോട്ടൊരു ഭയങ്കര സീനായി. പിന്നെ ഈ സൈഡ് ഭാഗമൊക്കെ ഒരഞ്ഞു, അല്ലറ ചില്ലറ പരിക്കുകളൊക്കെ പറ്റി. പിന്നെ ഈ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഈ പവർ പോയിന്റിനൊന്നും കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അതിനുശേഷം ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആയിരുന്നു. അന്ന് വിലങ്ങൻകുന്നൊക്കെയാണ് ഔട്ട്ഡോർ ഷൂട്ടിങ്. ഈ ഉച്ച നേരത്ത് എന്താണ് കുറുക്കന്മാർ ഓളിയിടുന്ന സ്ഥലമാണ് വിലങ്കുന്ന്. ഇപ്പോഴൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടാ. ഇവിടെ ഒരു പഴഞ്ചൊല്ലുണ്ട്, എന്താണെന്ന് വെച്ചാൽ വയ്യാത്ത പട്ടി കയ്യാലെ കയറരുതെന്നൊരു ചൊല്ലുണ്ട്. അത് നിങ്ങൾക്കറിയാം എങ്ങനെയാന്ന്. ഇവിടെ വിലങ്ങൻ്റെ മുകളിൽ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് പോയി. അന്ന് ഷോർട്ട് കട്ടുകളൊക്കെയാണ്, ഇന്നത്തെ പോലെ റോഡൊന്നുമില്ല. അപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങലല്ല, ഉരുള് പൊട്ടി വീഴുമ്പോണം അങ്ങോട്ട് താഴത്തേക്ക് വീണു. ഞങ്ങളുടെ പുതിയ പ്ലേനെ ഒന്ന് കാണണം, തൊലി കളഞ്ഞ ബീട്രൂട്ട് പോലെ. അങ്ങനെ ഞങ്ങളുടെ കുടുംബ സുഹൃത്തായ തുള്ളലാശാൻ കാണാൻ വന്നു. തുള്ളലാശാൻ ചോദിച്ചു, ത്രേസ്യേ നീ എന്തിങ്ങനെ ഇവനെ തീയത് ചെയ്യുവാൻ പ്രേരിപ്പിച്ചു എന്നത് കേട്ടു ത്രേസ്യ പറഞ്ഞു, എന്നീ തന്ത പറഞ്ഞു ചതിച്ചു, എന്നീ തന്ത പറഞ്ഞു ചതിച്ചു. Thank you.
Funs Up on a Time.